കണ്ണൂർ ജില്ലാ കലോത്സവം നടക്കുന്ന പയ്യന്നൂർ സ്കൂളിൽ വെച്ച് നമ്മളൊരു സാറിനെ പരിചയപ്പെട്ടു. ആ സാർ മറ്റാരുമല്ല, ചിത്രം വരകളിലൂടെ ഫേമസ് ആയ സുരേഷ് അന്നൂർ സാറാണ്. സാറിന്റെ വിശേഷങ്ങൾ ചോദിക്കാം. 100 വർഷം പഴക്കമുള്ള സ്കൂളിന്റെ ഒരു രേഖാചിത്രം അവിടുത്തെ തന്നെ അധ്യാപകനായ സുരേഷ് സാറ് വരച്ചിരിക്കുകയാണ്.
നമസ്കാരം.
നമസ്കാരം സാർ.
ഈ സ്കൂള് ഞാനിവിടെയാണ്, ഈ സ്കൂളിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ സ്കൂളിന്റെ കെട്ടിടം അത്രയും വർഷങ്ങളായി ഒരു ചരിത്ര സ്മാരകം പോലെ തന്നെയാണ് ഈ സ്കൂൾ ഇവിടെ ഉള്ളത്. പയ്യന്നൂരിന്റെ സെൻട്രൽ ബസാർ തന്നെയാണ് ഈ സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ 101 വർഷം പഴക്കമുള്ള ഈ സ്കൂളിലേക്ക് വന്നതിന് ശേഷം ഞാനൊരു 4 മാസങ്ങളേ ആയുള്ളൂ സ്കൂളിൽ വന്നിട്ട്. അപ്പോൾ ഈ വന്ന് ദിവസവും ഈ സ്കൂളിന്റെ കെട്ടിടങ്ങൾ ഇങ്ങനെ ഞാനിങ്ങനെ എല്ലാ ദിവസവും ഇങ്ങനെ കാണുമ്പോൾ അതൊരു പഴയ ഒരു ചരിത്ര സ്മൃതിയായിട്ടൊക്കെ തോന്നി. അപ്പോൾ എപ്പോഴെങ്കിലും ഇത് എന്റെ ക്യാൻവാസിലേക്ക് ഒന്ന് പകർത്തണം എന്നായിരുന്നു എന്റെ മനസ്സിലുള്ളൊരാഗ്രഹം. അപ്പോൾ ഇപ്പോഴും നമ്മുടെ എന്താണ് ഈ ജില്ലാ കലോത്സവം നടക്കുന്ന ഒരു വേദിയാണ് നമ്മുടെ സ്കൂൾ. അപ്പോൾ അത് വരക്കാനുള്ള നല്ലൊരു അവസരം എനിക്കത് കിട്ടി. അപ്പോൾ ഞാൻ 1-2 ദിവസം മെനക്കെട്ടിട്ടാണ് ഈ സ്കൂളിന്റെ ഈ ഒരു രേഖാചിത്രം ഈ കറുത്ത മഷി പേന കൊണ്ട് ഞാനിവിടെ വരച്ചുകൊണ്ടിരിക്കുന്നത്.
വരച്ചു. ഓക്കെ.
ഈ നമ്മുടെ ഈ ചിത്രകലയിൽ പല ശൈലികളുണ്ട്. അപ്പോൾ ഈ പേന കൊണ്ടുള്ള ഈ സ്കെച്ച്, പെൻസിൽ സ്കെച്ച്, പെയിൻറ്റിംഗ് ഒക്കെ പലരും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായി എപ്പോഴും എന്ത് ചെയ്യണം എന്നുള്ള ആഗ്രഹത്തിൽ നിന്നാണ് കുറേ വർഷം മുമ്പ് തന്നെ ഞാൻ ഈ പേന കുത്തുകളിലൂടെയുള്ള ചിത്രത്തിലേക്ക് ഞാൻ കടന്നത്.
ആ ആ
അത് ആ ഒരു അതൊരു പ്രത്യേക ഒരു ശൈലി തന്നെയാണ്.
ഉം ഉം.
മറ്റാരും അങ്ങനെ ആ സമയത്ത് ആരും തന്നെ മറ്റ് ചിത്രകാരന്മാരൊന്നും അങ്ങനെ ചെയ്തത് ഞാൻ കണ്ടില്ല. ഞാൻ തന്നെ ഒരു സ്വന്തമായിട്ട് തന്നെ ഉണ്ടാക്കിയ ഒരു ശൈലിയാണ് ആ ഒരു ആർട്ട്, ഡോട്ട് ആർട്ട് എന്നുള്ളത്.
ആ
അപ്പോൾ അതൊരു ഞാൻ പ്രശസ്തരായ വ്യക്തികളുടെ അനേകം അനേകം എന്ന് പറഞ്ഞാൽ എത്ര ഇപ്പം അത്രയും വർഷം ചെയ്യുന്നതുകൊണ്ട് എത്ര എണ്ണം വരച്ചു എന്ന് എനിക്കറിയില്ല. അതൊരായിരത്തിൽ കൂടുതൽ ഒരു പക്ഷേ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ചിത്രങ്ങൾ വരച്ച് പ്രാക്ടീസ് ആക്കി ഒരു 15 വർഷത്തിന് ശേഷമാണ് ഈ ഫേസ്ബുക്ക്, വാട്സപ്പൊക്കെ ശരിക്കും പറഞ്ഞാൽ സജീവമായിട്ട് വരുന്നത്.
ആ ആ
അപ്പോൾ അതിന് ശേഷമാണ് അതെല്ലാവരും എന്റെ ഈ ചിത്രങ്ങൾ കാണുകയും ഇഷ്ടപ്പെടുകയും ഇഷ്ടംപോലെ ആളുകൾ എന്നോട് സ്വന്തം അവരുടെ തന്നെ ചിത്രം എന്നോട് എന്താ സ്വന്തമായിട്ട് തന്നെ വരച്ചുതരാൻ പറഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ട് വരച്ചു കൊടുക്കുന്നുണ്ട്.
പൈസ അല്ലെങ്കിൽ അവരവരുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് എൻ്റെ സ്കൂളിലെ അധ്യാപനത്തിൻ്റെ തിരക്കുകൾക്കിടയിലും ഞാൻ വരച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ പയ്യന്നൂർ മറ്റ് നമ്മുടെ ഈ പരിസര പ്രദേശങ്ങളിൽ ഫേമസായി വരുന്നത് നമുക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും സെലിബ്രിറ്റീസൊക്കെ വരുന്ന സമയത്ത് യേശുദാസ് ഉൾപ്പെടെ ചിത്ര, MG Sreekumar, അങ്ങനെ സംഗീതത്തോട് ഭയങ്കര ഇഷ്ടമുള്ളതുകൊണ്ട് അപ്പം ഞാൻ അങ്ങനെയുള്ളവർക്ക് കൂടുതൽ കൊടുത്തിരുന്നു.
ഉം ഉം.
അപ്പോൾ എത്ര എത്ര പേർക്ക് നേരിട്ടിട്ട് സ്റ്റേജിൽ നിന്ന് സമ്മാനിച്ചിട്ടുണ്ട് എന്നുള്ളത് എനിക്ക് അത്രയും എത്ര എണ്ണമുണ്ടെന്നൊക്കെ പറയാൻ പറ്റില്ല. അപ്പോൾ ഞാൻ അത്രയും ആളുകൾക്ക് ഞാൻ വരച്ച് കൊടുത്തിട്ടുണ്ട്.
പറയാൻ പറ്റില്ല.
അതൊക്കെയാണ് എൻ്റെ ഈ ഒരു സ്കൂൾ ആ ഒരു അധ്യാപനത്തിൻ്റെ ഇടയിൽ നിന്നുള്ള ഈ കലാരീതിയിലുള്ള കലാ പിന്നെ പ്രവർത്തനങ്ങൾ ഉദ്ദേശിക്കുന്നത്.
അല്ല, ഇത് വരയ്ക്കാൻ അതിനായിട്ടുള്ള ഒരു പെന്നോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ?
അതിന് പ്രത്യേകിച്ച് പേനയൊന്നുമില്ല, മഷി പേന വേണമെന്നേ ഉള്ളൂ.
ഉം ഉം.
ബോൾ പെന്നുകൊണ്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഒരു മഷിപ്പേന കൊണ്ട് ഈ അതിന് മഷിപ്പേന കറുത്ത മഷി വരുന്ന പേന, അത് അങ്ങനത്തെ സാധാരണ അതിന് പ്രത്യേകിച്ചൊരു പേനയൊന്നുമില്ല, അങ്ങനെ വരക്കുന്നത്.
ഉം ഉം. സാറിന് ഒരുപാട് അവാർഡുകൾ കിട്ടിയിട്ടുണ്ടെന്ന് അറിഞ്ഞു. അത് ഏതെല്ലാം വകുപ്പിൽ?
എൻ്റെ ഈ കലാജീവിതത്തിൽ ഈ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ തന്നെ 2 വർഷം മുമ്പ് സംസ്ഥാനത്ത് മികച്ച അധ്യാപകനുള്ള അവാർഡ് കിട്ടി. അത് ഏറ്റവും വലിയൊരു സന്തോഷം. പിന്നെ അതിന് പുറമെ ഈ ഷോർട്ട് ഫിലിംസിൻ്റെ നിരവധി അംഗീകാരം കിട്ടിയിട്ടുണ്ടായിരുന്നു. സൗത്ത് ഇന്ത്യൻ ടെലിവിഷൻ എന്താണ് അക്കാദമിയുടെ, നാഷണൽ ഫിലിം അക്കാദമിയുടേത് ഉൾപ്പെടെ ഷോർട്ട് ഫിലിമിന് നിരവധി അംഗീകാരം കിട്ടിയിട്ടുണ്ടായിരുന്നു.
സാറിന് ഇനിയും അവാർഡുകളും ഇതുപോലെ തന്നെ ചിത്രങ്ങളും വരച്ച് മുന്നേറാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you sir.
Thank you. നന്ദി.